ഹലോ, SA property ഒരു വെറൈറ്റി വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇത് നിങ്ങൾ കാണാൻ സാധ്യതയില്ല ഇപ്പോഴത്തെ തലമുറയിലുള്ളവർ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന ഫാനാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയാണ്. അര ലിറ്റർ മണ്ണെണ്ണ ഉണ്ടെങ്കിൽ 8 മണിക്കൂർ ഫാൻ നല്ല വേഗതയിൽ, നല്ല കാറ്റ് കിട്ടുന്ന വേഗതയിൽ കറങ്ങുന്ന ഈ ഫാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. സ്കിപ്പ് ചെയ്യാതെ കാണുക സുഹൃത്തുക്കളെ. ഇപ്പോഴുള്ള തലമുറകൾക്ക് ഇങ്ങനെ ഒരു സാധനം എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല അവർക്ക്. അവർക്ക് വേണ്ടി കാണിച്ചു കൊടുക്കൂ. വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യൂ സുഹൃത്തുക്കളെ. വീഡിയോയിലോട്ട് പോകാം. ഇത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ഇത്രയും വർഷങ്ങൾ പഴക്കമുള്ള ഈ സാധനം വിൽക്കാൻ വെച്ചിരിക്കുന്ന വില കേട്ട് നമ്മൾ തന്നെ ഞെട്ടി. 8 + 2 ചോദിക്കുന്നുണ്ട്, 10 ചോദിക്കുന്നത്. ഇത് പാർട്ടിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പേപ്പറുകളെല്ലാം പക്കയായി വെച്ചിരിക്കുന്നു. അവരുടെ കൈവശം വെച്ചിരിക്കുകയാണ്. ഇത് കണ്ട് വീഡിയോ കണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ, ചാനൽ സുഹൃത്തുക്കൾ ആർക്കെങ്കിലും ഈ പുരാവസ്തുക്കൾ എടുക്കുന്നവർ ഉണ്ടെങ്കിൽ ഇത് നമ്മൾക്ക് നെഗോഷ്യബിൾ ചെയ്യിപ്പിക്കാൻ പറ്റും. ചോദിച്ചു നോക്കി പറ്റുകയാണെങ്കിൽ നമ്മൾക്ക് ചോദിക്കാം. ഇത് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് വ്യക്തമായി നോക്കൂ. ഇത് വർക്ക് ചെയ്യിക്കുന്നത് വരെ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഇത് മനോഹരമായി കറങ്ങാൻ കഴിവുള്ള ഈ ഫാൻ എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണെന്നാണ് പറയുന്നത്. അര ലിറ്റർ മണ്ണെണ്ണയിൽ 8 മണിക്കൂർ ഗ്യാരണ്ടീഡായി കറങ്ങുന്നത്, അതും ഹൈ സ്പീഡിൽ കറങ്ങാൻ കഴിവുള്ള ഈ ഫാൻ സ്വന്തമാക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. അവരോട് നമ്മൾക്ക് ഡയറക്റ്റ് പാർട്ടിയായി ചോദിച്ച് ജെനുവിനാണെന്ന് നോക്കി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങി ശേഖരിച്ച് വെക്കാൻ പറ്റുന്നതാണ്. ഇതിന് വർഷങ്ങൾ കഴിയുന്തോറും വില കൂടുന്നതാണ് ഈ പുരാവസ്തു ശേഖരണത്തിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ. പഴയകാലത്തെ ലോറിയുടെ ഇഞ്ചൻ പിസ്റ്റൺ വർക്ക് ചെയ്യും പോലെയാണ് വർക്കിംഗ് കണ്ടു നിങ്ങൾ നോക്കുമ്പോൾ ആ ഒരു പിസ്റ്റൺ ഉള്ളിലോട്ട് പോയി മേലോട്ട് താഴുന്നത്. ഈ വണ്ടികളിൽ ഇഞ്ചൻ ഇങ്ങനെയാണ് പിസ്റ്റൺ വർക്ക് ചെയ്യുക, അതേപോലെയാണ് പിസ്റ്റൺ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എണ്ണ ചൂടായി മേലെ കത്തിക്കയറുമ്പോൾ ഒന്ന് കറക്കി വിട്ട് കഴിഞ്ഞാൽ 8 അവർ സുഖമായി കറങ്ങാൻ കഴിവുള്ള ഈ ഫാൻ സ്വന്തമാക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഉടൻ ബന്ധപ്പെട്ടോളൂ. ഇത് പാർട്ടിയുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാ പേപ്പറും ഞങ്ങൾ ചെക്ക് ചെയ്തു, കറങ്ങാൻ തുടങ്ങി. ഇനി 8 മണിക്കൂർ നിൽക്കാതെ കറങ്ങാൻ കഴിവുള്ള ഈ ഫാൻ സ്വന്തമാക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്, വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇത് ചെമ്പാണ്, ഒറിജിനൽ ചെമ്പിൽ നിർമ്മിച്ച ഈ പുരാവസ്തുവിൽ ഫാൻ സ്വന്തമാക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെട്ടോളൂ. ആവശ്യക്കാർ ധാരാളം ഉണ്ടാവും. പക്ഷേ ഇതിനോട് താല്പര്യമുള്ളവർ മാത്രമാണ് ഇതെടുക്കാറുള്ളൂ. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമല്ല. പക്ഷേ പുരാവസ്തു തിരഞ്ഞു നടക്കുന്നവർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്കറിയാം ഇതിന് വിലയുള്ളതാണോ വാല്യൂഡ് ഉള്ളതാണോ എന്ന് വ്യക്തമായിട്ടറിയാം. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ ആരെങ്കിലും സുഹൃത്തുക്കൾ ഇങ്ങനെ ശേഖരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കൂ. എത്തിക്കേണ്ടവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ സാധനത്തിന് മാർക്കറ്റുണ്ട് എന്നാണ് നമ്മൾ അറിയപ്പെട്ടിരിക്കുന്നത്. ഇത് എന്തായാലും വർഷങ്ങൾ പഴക്കമുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ, അടുത്തുള്ളവർക്ക് ഫോർവേഡ് ചെയ്യൂ.